ചിറ്റിലഞ്ചേരി ജപമാലറാണി ദേവാലയത്തിൽ പരിശുദ്ധ ജപമാലറാണിയുടെയും വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെയും തിരുനാൾ ആഘോഷം ആരംഭിച്ചു. ബുധനാഴ്ച ആരംഭിച്ച പെരുന്നാൾ 26 വരെ നീണ്ടുനിൽക്കും.
ബുധനാഴ്ച വൈകിട്ട് 5:30-ന് കൊടിയേറ്റ് നടത്തി. ഫാദർ സെബാസ്റ്റ്യൻ താമരശ്ശേരി വിശുദ്ധ കുർബാന നടത്തി.
പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ. മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിച്ച ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും
ലതീഞ്ഞ്, ജപമാല എന്നിവയും നടന്നു. ദിവസവും വൈകിട്ട് വിശുദ്ധ കുർബാനയും ലതീഞ്ഞും ജപമാലയും അരങ്ങേറും. Father Andusi Arikkattu, Father Jose Prakash, Father Babychan Parekkattil, Father Johnson Valiyapadath, Father Christ Koyikkattil തുടങ്ങിയവർ വിവിധ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന നടത്തും. എല്ലാ ദിവസവും വൈകിട്ട് 5:30-നാണ് കുർബാന നടക്കുക. 25-ന് ശനിയാഴ്ച വൈകിട്ട് ജപമാല പ്രദക്ഷിണം നടക്കും. 26-ന് ഞായറാഴ്ച തിരുനാൾ കുർബാന വൈകിട്ട് 3:30-ന് നടക്കും. UTV news, Palakkad.